Loksabha തെരഞ്ഞെടുപ്പ് 4 ഘട്ടങ്ങൾ പിന്നിട്ട് 378 സീറ്റുകളിലെ പോളിംഗ് അവസാനിക്കുമ്പോൾ BJPക്ക് ഉണ്ടാകാൻ പോകുന്ന വലിയ തിരിച്ചടിയെക്കുറിച്ചാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ചർച്ച. അങ്ങനെ BJPക്ക് സീറ്റുകൾ നഷ്ടമാകാനിടയുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അധികമാരും പരിഗണിക്കാത്ത ഒരു സംസ്ഥാനമുണ്ട് BJPക്ക് ഒരുപക്ഷെ ഇക്കുറി ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന്, അത് ജാർഖണ്ഡാണ്. കഴിഞ്ഞ തവണ ജാർഖണ്ഡിലെ 14-ൽ 12 സീറ്റും നേടിയത് BJPയും ഓൾ ഇന്ത്യ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയനും ചേർന്നിട്ടുള്ള സഖ്യമായിരുന്നു. JMMന് കിട്ടിയ ഒരു സീറ്റും കോൺഗ്രസിന് കിട്ടിയ ഒരു സീറ്റുമാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ആദിവാസികൾക്ക് സ്വാധീനമുള്ള ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വലിയ സുനാമി തന്നെ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ മുഖ്യധാരാ ചർച്ചകളിലൊന്നും BJPക്ക് സീറ്റ് നഷ്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ജാർഖണ്ഡിനെ അധികമാരും ഉൾപ്പെടുത്തുന്നില്ല എങ്കിലും ജാർഖണ്ഡിലെ പ്രാദേശിക റിപ്പോർട്ടർമാരും മാധ്യമങ്ങളും അവിടെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വലിയ വികാരം സ്ത്രീകൾക്കിടയിൽ പ്രത്യേകിച്ചും രൂപപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് പങ്കുവയ്ക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ തന്നെയാണ്. ഭർത്താവിനെ ജയിലിലടച്ചതിനെ തുടർന്ന് അവിചാരിതമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടി വന്ന കൽപ്പന അവിടെ ഗാണ്ഡേ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അവരുടെ തിരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം സ്ത്രീകളുടെ വലിയ പങ്കാളിത്തമുണ്ടാകുന്നതും ആദിവാസി സ്ത്രീകൾക്കിടയിൽ കൽപ്പന സോറൻ അനുകൂലമായ ഒരു വലിയ വികാരം രൂപപ്പെട്ടിരിക്കുന്നതും BJPക്ക് വലിയ തിരിച്ചടിക്ക് ജാർഖണ്ഡ് തയ്യാറെടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായി തന്നെയാണ് ഈ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ 12 സീറ്റ് നേടിയ NDAക്ക് ഇത്തവണ ആ 12 സീറ്റുകൾ അപ്പുറത്ത് ഇന്ത്യ സഖ്യത്തിന് അടിയറ വയ്ക്കേണ്ടി വരുമെന്നുള്ളതാണ് അവസ്ഥയെന്ന്. 2 സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ BJPക്ക് 100% വിജയമുറപ്പിക്കാനാകുന്നത്. കഴിഞ്ഞ തവണ 4 ലക്ഷത്തിലധികം വോട്ടിന് BJP സ്ഥാനാർത്ഥികൾ വിജയിച്ച 4 മണ്ഡലങ്ങൾ ജാർഖണ്ഡിലുണ്ടായിരുന്നു. ധൻബാദ്, ഹസാരിബാഗ്, കോഡർമ, പാലാമു തുടങ്ങിയവ. ഇതിൽ ഈ ധൻബാദിൽ മാത്രമാണ് BJPക്ക് ഇപ്പോഴും ഒരു വലിയ മുൻതൂക്കം നിലനിർത്താനാകുന്നത്, പാലാമുവിലും ഒരു പരിധിവരെ. ഹസാരിബാഗിലെ MP ആയിരുന്ന കേന്ദ്രമന്ത്രി ജയന്ത് സിൻഹയുടെ മകൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നത് ഇന്ത്യ സഖ്യത്തിന് നൽകിയിരിക്കുന്ന ഊർജം ചെറുതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ BJPക്കുള്ളിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു. അവിടെ നിരന്തരമായി ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ വേട്ടയാടുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് BJP നടത്തുന്ന നീക്കങ്ങൾ, അതൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പമാണ് ഈ കൽപ്പന സോറൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങി സ്ത്രീകൾക്കിടയിൽ ഒരു വലിയ വികാരമായി മാറിയിരിക്കുന്നത്. അവരുടെ പ്രസംഗങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ നവാഗതയാണെങ്കിൽ പോലും ഒരു പരിചയസമ്പന്നയായ രാഷ്ട്രീയക്കാരിയെ പോലെയാണ്. അവരുടെ വാക്കുകൾ ജനങ്ങളെ കയ്യിലെടുക്കാൻ പര്യാപ്തമാണ്. അവർ സന്ദർശനം നടത്തിയ ഇടങ്ങളിലെല്ലാം ഉണ്ടായ വലിയ ആൾക്കൂട്ടം അതിൻ്റെ സൂചനയാണ്. അപ്പോൾ കൽപ്പന സോറനെ കളത്തിലിറക്കാൻ സാധിച്ചത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് ഗുണകരമായ ഒന്നാണ്. അതായത് സോറൻ ജയിലിൽ കിടക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അനുകൂല വികാരമുണ്ടാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി മാറിയിട്ടുണ്ട്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ വിഷയം എങ്ങനെയാണോ BJPക്ക് തിരിച്ചടിയാകുന്നത്, സമാനമായ ഒരു സാഹചര്യം ജാർഖണ്ഡിലും അവർ നേരിടുന്നുണ്ട്. ഹേമന്ത് സോറനെ ജയിലിലാക്കിയതും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ഒരു ചിന്ത അവിടുത്തെ ജനങ്ങൾക്കിടയിലുണ്ട്. ഇപ്പോൾ ഡൽഹിയിലെ വലിയ സാറന്മാർ ആദിവാസികളുടെ പ്രതിനിധിയായ ഒരു മുഖ്യമന്ത്രിയെ ബോധപൂർവം കുടുക്കുകയായിരുന്നു എന്നുള്ള ചിന്ത അവിടുത്തെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്, ബഹുഭൂരിപക്ഷം ST മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് നൽകാൻ പോകുന്ന തിരിച്ചടിയുടെ ആഴം ചെറുതല്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള സൂചനകളെല്ലാം വ്യക്തമാക്കുന്നത്. അതായത് ജാർഖണ്ഡിൽ കഴിഞ്ഞ തവണ 14-ൽ 12 നേടിയവർക്ക് ഇത്തവണ ആ 14-ൽ 2 നേടാനായാൽ തന്നെ മഹാഭാഗ്യം. ഒരുപക്ഷെ ക്ലീൻ സ്വീപ്പിലേക്ക് ജാർഖണ്ഡ് കടന്നാലും അത്ഭുതപ്പെടാനില്ല. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഈ ദേശീയത എന്ന് പറയുന്ന ആ വികാരമൊക്കെ കൃത്യമായി ആളിക്കത്തിക്കാൻ BJPക്ക് സാധിച്ചു. അതോടൊപ്പം ഈ സ്ത്രീകൾക്ക് കക്കൂസ് കൊടുത്ത പ്രധാനമന്ത്രി, ഗ്യാസ് കുറ്റി കൊടുത്ത പ്രധാനമന്ത്രി എന്നൊക്കെയുള്ള പ്രചരണം ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഈ സാധാരണക്കാരായ ജനങ്ങളെ സ്വാധീനിച്ചു. പക്ഷെ പിന്നീടാണല്ലോ അതെല്ലാം ഉടായിപ്പായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നു. ഗ്യാസ് കുറ്റി കൊടുത്ത പ്രധാനമന്ത്രി പക്ഷേ ഗ്യാസിന്റെ വില വാണം പോലെ കയറ്റിക്കൊണ്ടുപോയതിനാൽ ഇപ്പോൾ വീണ്ടും വിറകടുപ്പുകളിലേക്ക് മാറേണ്ടി വന്ന നിസ്സഹായരായ ആ പാവപ്പെട്ട മനുഷ്യരുടെ വികാരം വോട്ടായി മാറും എന്ന് കണക്ക് കൂട്ടപ്പെടുന്നുണ്ട്. അതൊക്കെ ജാർഖണ്ഡിൽ BJPക്ക് വലിയ തിരിച്ചടിയേകുന്ന ഘടകങ്ങളായി മാറുന്നുമുണ്ട്. അതിൻ്റെ ഭയം BJPയിലുണ്ട്. പരമനുണയൻ, ഭൂലോക നുണയൻ എന്നൊക്കെ ചില ആളുകളെക്കുറിച്ച് നമ്മൾ സംസാരത്തിനിടയിൽ പറയാറുണ്ട്. അതുപോലെ നൂറ്റാണ്ടിൻ്റെ നുണയൻ എന്നൊരാളെ വിളിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ പദവിക്ക് 100% അർഹനായ ഒരാൾ നരേന്ദ്രമോദിയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും നരേന്ദ്രമോദി നൂറ്റാണ്ടിൻ്റെ നുണയനാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉദാഹരണമായി എടുക്കേണ്ടതില്ല. ഒരു ചെറിയ കാര്യം മാത്രം മതി.
കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ ഈദ് ആഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈദ് ദിനത്തിൽ തൻ്റെ വീട്ടിൽ ഭക്ഷണമൊന്നും വയ്ക്കാറില്ല, അയൽപക്കത്തെ മുസ്ലിം വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരാറുള്ളത്, അമ്മാതിരി മുസ്ലിങ്ങളുമായി സ്നേഹം പുലർത്തുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു നരേന്ദ്രമോദി ആ ഉദാഹരണം പറഞ്ഞത്. ശരി, ഇരിക്കട്ടെ, നല്ല കാര്യം. പക്ഷേ ഇതേ നരേന്ദ്രമോദി 2 വർഷങ്ങൾക്ക് മുമ്പ് 2022 ജൂൺ മാസത്തിൽ ഈദ് ദിനത്തിൽ തൻ്റെ വീട്ടിൽ സ്പെഷ്യൽ ഭക്ഷണം അമ്മ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞത് രേഖകളായി നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. ഇതുപോലെ ഒരു അഭിമുഖത്തിൽ തന്നെയാണ് അതും പറഞ്ഞത്. അപ്പോൾ നുണ പറയുന്നതിന് ഒരു ചെറിയ ആളുകളുടെ ഓർമ്മശക്തി നശിച്ചു പോകുന്ന ഒരു കാലയളവെങ്കിലും ഗ്യാപ്പ് കൊടുക്കണ്ടേ? ഇത് 2022 പറഞ്ഞ കാര്യം 2024 നേരെ തിരിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇപ്പോൾ മുസ്ലിങ്ങളെക്കുറിച്ച് താനൊന്നും പ്രസംഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പും അതിനു ശേഷവും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളിനെ നാം കാണുന്നു. അതൊക്കെ വലിയ കാര്യങ്ങൾ. പക്ഷേ വളരെ സിമ്പിളായ ഒരു കാര്യം നോക്കൂ, സ്വന്തം അമ്മയെ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ കള്ളം പറയുന്നത്. അത്രമാത്രം നുണയനായ മനുഷ്യൻ. അമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാറില്ല ഈദിൽ, അയൽവക്കത്തെ മുസ്ലിം വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവന്നുകൊണ്ടിരുന്നത് എന്ന് നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നു. അതെന്തിനാണ്? അയൽപക്കത്ത് നിന്നുള്ള മുസ്ലിം വീടുകളിൽ നിന്നുള്ള അതെല്ലാം ഞങ്ങൾ സ്നേഹത്തോടെ സ്വീകരിച്ചിരുന്നു, അത്രമാത്രം മുസ്ലിങ്ങളുമായി ഹൃദയബന്ധമുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ. പക്ഷേ നേരത്തെ പറഞ്ഞതെന്താ? അച്ഛൻ്റെ സുഹൃത്തായിരുന്ന ഒരു മുസ്ലിമിൻ്റെ മകൻ അബ്ബാസ്, ആ അബ്ബാസ് തങ്ങളുടെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഈദ് ദിനത്തിൽ അബ്ബാസിന് അമ്മ ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അബ്ബാസിൻ്റെ സ്പെഷ്യൽ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഒരിടത്ത് പറയുന്നു വീട്ടിൽ ഭക്ഷണമേ ഉണ്ടാക്കാറില്ല ഈദ് ദിനത്തിൽ, മറ്റേടത്ത് പറയുന്നു ആ പെരുന്നാൾ ദിനത്തിൽ അമ്മ വീട്ടിലിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി മറിക്കുമായിരുന്നു എന്നുള്ളത്. സ്വന്തം അമ്മയെ സാക്ഷി നിർത്തിയാണ് ഈ കള്ളം പറയുന്നത്. അമ്മയെയാണ് ഈ രണ്ടിടത്തും മുഖ്യ കഥാപാത്രമാക്കി മാറ്റിയിരിക്കുന്നത്. നോക്കൂ, ഒരിടത്ത് അമ്മ ഭക്ഷണം ഉണ്ടാക്കില്ല എന്ന് പറയുന്നു, മറ്റേയിടത്ത് അമ്മ നല്ല സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു എന്ന് പറയുന്നു. ഈ പറയുന്ന മനുഷ്യനെ ഈ രാജ്യം എങ്ങനെ വിശ്വസിക്കാനാ?